രാജ്യത്താകമാനം തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ BJP വ്യാജ വോട്ടർമാരെ ചേർത്തെന്ന ആരോപണം ഉയർന്നുവരവെ കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമന്റെ ഭർത്താവും പൊളിറ്റിക്കൽ ഇക്കണോമിസ്റ്റുമായ പരകാല പ്രഭാകറുടെ മുൻ പരാമർശങ്ങൾ വീണ്ടും ചർച്ചയാവുകയാണ്. പരകാല പ്രഭാകർ BJP ഭരണത്തിനെതിരെ ശക്തമായ വിമർശനങ്ങൾ ഉന്നയിക്കുന്ന വ്യക്തി കൂടിയാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ കേന്ദ്ര ധനമന്ത്രിയാണെങ്കിലും പ്രഭാകർ രാഷ്ട്രീയ വിഷയങ്ങളിൽ സ്വതന്ത്ര നിലപാടുകൾ സ്വീകരിക്കാറുണ്ട്. പ്രഭാകറിന്റെ അന്നത്തെ പ്രധാന ആരോപണം BJP 79 Lok Sabha സീറ്റുകളിൽ ഫലങ്ങൾ കൃത്രിമമായി മാറ്റിയെടുത്തു എന്നുള്ളതാണ്. ഇത് മൂന്നാം തവണയും അധികാരത്തിലെത്താൻ മോദിയെ സഹായിച്ചു എന്നതാണ് അദ്ദേഹം വാദിക്കുന്നത്. വോട്ട് ഫോർ ഡെമോക്രസി എന്ന സംഘടനയുടെ പഠനത്തെ ഉദ്ധരിച്ചാണ് ഈ ആരോപണം അദ്ദേഹം ഉന്നയിച്ചത്. 7 ഘട്ടങ്ങളിലായി നടന്ന തെരഞ്ഞെടുപ്പിൽ പോൾ ചെയ്ത വോട്ടുകളും എണ്ണിയ വോട്ടുകളും തമ്മിലുള്ള വ്യത്യാസം വിവാദമായപ്പോഴാണ് അദ്ദേഹം ഇത്തരമൊരു നിരീക്ഷണം നടത്തിയത്. 2024 തെരഞ്ഞെടുപ്പിലെ വോട്ട് വ്യത്യാസം 12.5% എത്തിയെന്നും ചരിത്രപരമായി ഇത് 1% താഴെയായിരുന്നുവെന്നും പ്രഭാകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഏകദേശം 5 കോടി അധിക വോട്ടുകൾ എണ്ണപ്പെട്ടുവെന്നതാണ് കണക്ക്. പ്രത്യേകിച്ചും ഒഡീഷയിലും അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശിലും. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പങ്കിനെക്കുറിച്ചാണ് അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രധാന വിമർശനമുണ്ടായത്. മോഡൽ കോഡ് ഓഫ് കണ്ടക്ടിന്റെ ആവർത്തിച്ചുള്ള ലംഘനങ്ങളിൽ കമ്മീഷൻ നടപടിയെടുത്തില്ല എന്നതാണ് പ്രഭാകർ ആരോപിക്കുന്നത്. രണ്ടാം ഘട്ട പോളിംഗിന്റെ അന്തിമ വോട്ടിംഗ് ശതമാനം പ്രഖ്യാപിക്കാതിരുന്നത് ഉദാഹരണമായി ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നുണ്ട് അദ്ദേഹം. ഫോം 17C പോലുള്ള രേഖകൾ പ്രസിദ്ധീകരിക്കാത്തതും തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങൾ പ്രധാനമന്ത്രിയുടെയും ഭരണകക്ഷിയുടെയും സൗകര്യത്തിനനുസരിച്ച് നിശ്ചയിക്കുന്നതും BJPക്ക് അനുകൂലമായ ഒരു സാഹചര്യം സൃഷ്ടിക്കുവാൻ അത് കാരണമായി എന്നും അദ്ദേഹം പറയുന്നുണ്ട്. മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും നടന്ന തെരഞ്ഞെടുപ്പുകളിലെ വോട്ടർ ടേൺഔട്ടിലെ അസ്വാഭാവികതയും അതിന്റെ ആ വർധനവും പ്രഭാകർ അന്ന് തന്നെ ചൂണ്ടിക്കാട്ടിയതാണ്. പോളിംഗ് അവസാനിച്ച ശേഷം ടേൺഔട്ട് 7.83% വർദ്ധിച്ചത് ഗണിതപരമായി അസാധ്യമാണ് എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ അന്നത്തെ വാദം. ഇലക്ട്രൽ ബോണ്ടുകളെ ലോകത്തിലെ ഏറ്റവും വലിയ അഴിമതി എന്ന് വിശേഷിപ്പിച്ച വ്യക്തി കൂടിയായിരുന്നു പരകാല പ്രഭാകർ. ഇത് BJPക്ക് തെരഞ്ഞെടുപ്പ് ഫലങ്ങളിൽ പ്രതികൂലമായി ബാധിക്കുമെന്നും അദ്ദേഹം പ്രവചിച്ചതാണ്. എന്തായാലും നിർമ്മലാ സീതാരാമന്റെ ഭർത്താവ് കൂടിയായ പരകാല പ്രഭാകറിന്റെ വാക്കുകൾ ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്.